Hello, നല്ലൊരു ഹെൽത്തി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ലഞ്ചായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കിഡിലെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതും oats വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ കൊളസ്ട്രോൾ, ഡയബറ്റിക് എല്ലാവർക്കും ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ്. റെസിപ്പി നോക്കിയാലോ. നമ്മുടെ oats വെച്ചിട്ടാണ് നമ്മൾ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു ബൗളെടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു കപ്പ് oats പൗഡറാണ് എടുത്തിട്ടുള്ളത്. oats റോൾഡ് oats പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ വെള്ളം ചേർക്കുമ്പം ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് നോക്കാം. നമുക്കിത് ക്രീപ്പായിട്ട് പാൻ കേക്ക് പോലെ ചുട്ടെടുക്കാൻ പറ്റുമെന്ന് ആദ്യം നോക്കാം. ദോശ പോലെ ചുട്ടെടുക്കാൻ പറ്റുന്നെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് അത് മതി. വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾ നോക്കിയിട്ട് ചെയ്ത് നോക്കാം. മിക്സ് ചെയ്ത് നമുക്ക് മനസ്സിലാവുമല്ലോ ഇത് ചുട്ടെടുക്കാൻ പറ്റും. ആ രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. ഫില്ലിങ്ങിന് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മൂന്ന് ഗാർലിക് ഇതുപോലെ ചോപ്പ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. കോളിഫ്ലവർ, അതുപോലെ ബ്രൊക്കോളി. ഇനി ഇതിലേക്ക് വെജിറ്റബിൾ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞാൻ ഇതിലേക്ക് ക്യാരറ്റ്, ഉള്ളി മാത്രം, ക്യാപ്സിക്കമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പ്രോട്ടീൻ സോഴ്സിന് വേണ്ടി നിങ്ങൾക്ക് എഗ്ഗ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പനീർ പനീർ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കോണും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഷ്ടമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. കുറച്ച് കോണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ കുറച്ച് ചില്ലി ഫ്ലേക്സ്, അതുപോലെ തന്നെ മസാലകളും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചില്ലി ഫ്ലേക്സ്, അതുപോലെ തന്നെ കുറച്ച് പെപ്പർ പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് കോണും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കുറച്ച് സമയം കുക്കാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതാ നല്ല രീതിയിൽ ചിക്കനും കോണും വെജിറ്റബിളൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. നമ്മൾ ഫില്ലിങ് റെഡിയായി. ഇനി നമുക്ക് നോക്കിയാലോ. ഇതാ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മിക്സ് ചെയ്ത പോലെ പരത്തി ചുട്ടെടുക്കാം. സാധാരണ ദോശ ചുട്ടെടുക്കുന്ന പോലെ ചുട്ടെടുക്കാം. ഒന്ന് അടച്ചു വെക്കാം. ഇതിന് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി എടുക്കുന്നെങ്കിൽ കുറച്ച് നെയ്യൊക്കെ ആഡ് ചെയ്യാം. ഇതാ ഇനി ഇതാ ഫില്ലിങ് നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിങ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതവിടെ സ്റ്റിക്കായി നിന്നോളും. ഇനി ഇതിലേക്ക് എഗ് വൈറ്റ് വേണമെങ്കിൽ വാഷ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് മിൽക്കാണ് വാഷ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ റെഡിഷ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ മാത്രമേ ചെയ്തെടുത്താൽ മതി, അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാം. വേഗം നമുക്കൊരു ക്രിസ്പി പിന്നെ ടെക്സ്ചർ വരും. അതിനാണ് മിൽക്ക് ഇതുപോലെ വാഷ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മറിച്ചും തിരിച്ചുമൊക്കെ റെഡ് കളർ ആകുന്നവരെ നമുക്കിതുപോലെ കുക്ക് ചെയ്തെടുക്കാം. നല്ല റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ചുട്ടെടുക്കാം.
oats ആയതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ ഡയബറ്റിക് ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് നല്ല വയറ് നല്ല ഫുൾ ഫില്ലായിട്ട് ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ നിറയെ വെജിറ്റബിളും ചിക്കനും പ്രോട്ടീനും ഫൈബറും ഒക്കെ ആഡ് ചെയ്തുകൊണ്ട് തന്നെ വയറ് നല്ല ഫില്ലായിട്ടിരിക്കുകയും കുറേ നേരം ഫില്ലായിട്ടിരിക്കുകയും നല്ല സസ്റ്റൈനബിൾ എനർജി തരുന്നൊരു റെസിപ്പിയും കൂടിയാണ്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Okay, bye.